അടി കൊടുക്ക്, അടി കൊടുക്ക്. ആ പരസ്യപ്പത്തിന് ചെല്ലണം. ഇതാ ഇവിടെ.
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. അത് മതി മതി മതി, ഇനി കത്തിച്ചാണ്.
സുപ്രഭാതം പത്രം ലീഗുകാർ കത്തിക്കുകയാണ്, തെരുവിൽ കത്തിക്കുകയാണ്. എവിടേക്കായി പോകുന്ന കാര്യം അപലപനീയമാണത്, അപലപനീയം. എങ്കിൽ പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു പരസ്യം അതിലുണ്ടായി എന്ന് കണ്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രിക പത്രം പിണറായിയുടെ ഫ്രണ്ട് പേജിൽ പരസ്യം വെച്ചുകൊണ്ട് വികസന നായകൻ UAE നിന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു ഗൾഫിൽ ചെന്ന ദിവസം ചന്ദ്രികയിൽ, അല്ലേ? അല്ലെങ്കിൽ അത് പാച്ചര കൂട്ടത്തിൽ. അപ്പോൾ ചന്ദ്രിക കത്തിക്കണ്ടേ? അല്ല, ഇവിടുത്തെ ചന്ദ്രികയിലും ഗൾഫിലൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കത്തിക്കണമല്ലോ. അതാര് കത്തിക്കണം? ഇതൊക്കെ എത്ര കാലം ഇവരുടെ ഗുണ്ടായിസം, അതൊക്കെ ആസൂത്രിതമായി ചെയ്ത പരിപാടിയാണ്.
പരസ്യം ഓരോ പത്രത്തിലും വരും. അത് പത്രത്തിൻ്റെ നിലപാടോ അല്ലെങ്കിൽ സംഘടനയുടെ നിലപാടോ ഒന്നുമല്ലല്ലോ. അതിനേക്കാൾ കൂടുതൽ ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല. പശ്ചിമഘട്ടത്തിനപ്പുറം എവിടെയാണ് ഇടത്? അപ്പോൾ പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യ ഇല്ലേ?